പ്രതിഫലം ലഭിക്കാത്ത പ്രണയം എന്താണ്? പ്രതിഫലം ലഭിക്കാത്ത പ്രണയം പുസ്തകങ്ങൾക്കും സിനിമകൾക്കും വേണ്ടി മാത്രമല്ല, പലരും അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. തിരിച്ചുവരവ് തോന്നാത്ത മറ്റൊരാളോട് പ്രണയം വളർത്തിയെടുക്കുമ്പോൾ അത് പ്രതിഫലം ലഭിക്കാത്ത പ്രണയമാണ്. നിങ്ങളുടെ പ്രണയം ഒരു നീക്കം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതോ നിങ്ങളുടെ വികാരങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടോ എന്നും നിരസിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും പരിഗണിക്കാതെ ഇത്തരത്തിലുള്ള സ്നേഹം ഏകപക്ഷീയമായി തുടരുന്നു. മറ്റേയാൾക്ക് നിങ്ങളെപ്പോലെ പ്രണയവികാരങ്ങളില്ലെങ്കിൽ മുന്നോട്ടു പോകാൻ വഴികളുണ്ട്. അതേസമയം നിങ്ങൾക്ക് തിരിച്ചുവരാൻ കഴിയാത്തത്ര സ്നേഹം ആരെങ്കിലും നിങ്ങളോട് പ്രകടിപ്പിച്ചാൽ അത് പരിഹരിക്കാനും വഴികളുണ്ട്. തിരിച്ചു കിട്ടാത്ത പ്രണയത്തിന്റെ അടയാളങ്ങൾ. പ്രണയത്തിലായ വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയങ്ങളെ പ്രതിഫലം ലഭിക്കാത്ത സ്നേഹം വളച്ചൊടിച്ചേക്കാം. ഈ വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രണയ ചിന്തകളിൽ നിങ്ങൾ മുഴുകിയിരിക്കാം, അവർക്കും അങ്ങനെ തോന്നുന്നില്ലെന്ന് ശ്രദ്ധിക്കാൻ പ്രയാസമാണ്. പ്രതിഫലം ലഭിക്കാത്ത പ്രണയത്തിന്റെ ലക്ഷണങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. പരസ്പരവിരുദ്ധമായ വികാരങ്ങൾ. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെക്കുറിച്ച് യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു വീക്ഷണമുണ്ടായിരിക്കുക. ഫോൺ കോളുകൾ, ടെക്സ്റ്റുകൾ, സോഷ്യൽ മീഡിയ എന്നിവയിലൂടെ ഏകപക്ഷീയമായ സമ്പർക്കം. നിങ്ങളുടെ പ്രണയത്തിന്റെ സ്പർശനത്തിനായി കൊതിക്കുന്നു. ഏകപക്ഷീയമായ പ്രണയത്തെക്കുറിച്ച് മറ്റെന്താണ് അറിയേണ്ടത്? പ്രതിഫലം ലഭിക്കാത്ത സ്നേഹത്തിന് അഞ്ച് തരമുണ്ട്. ലഭ്യമല്ലാത്ത ഒരാളോടുള്ള പ്രണയം, അടുത്തുള്ള ഒരാളോടുള്ള ഒരു അടുപ്പം, ഒരു പ്രണയ വസ്തുവിനെ പിന്തുടരുന്നു, കഴിഞ്ഞുപോയ ഒരു പ്രണയത്തിനായുള്ള ആഗ്രഹം, ഒരു സമാനതകളില്ലാത്ത പ്രണയബന്ധം. അഞ്ച് തരത്തിലുള്ള പ്രതിഫലം ലഭിക്കാത്ത പ്രണയങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ ഈ ബന്ധങ്ങളെല്ലാം യഥാർത്ഥ പരസ്പര പ്രണയത്തേക്കാൾ വൈകാരികമായി തീവ്രത കുറഞ്ഞതാണെന്ന് കണ്ടെത്തി. അതുകൊണ്ടാണ് രണ്ട് ആളുകൾ പങ്കിടുന്ന സ്നേഹത്തേക്കാൾ നാലിരട്ടി കൂടുതൽ പ്രതിഫലം ലഭിക്കാത്ത സ്നേഹം കാണപ്പെടുന്നത്. പ്രതിഫലം ലഭിക്കാത്ത പ്രണയത്തിന് തുല്യമായ പ്രണയത്തേക്കാൾ തീവ്രത, അഭിനിവേശം, ത്യാഗം, ആശ്രയത്വം, പ്രതിബദ്ധത, പ്രായോഗിക സ്നേഹം എന്നിവ കുറവാണ്. പരസ്പരമുള്ള പ്രണയത്തേക്കാൾ ആന്തരിക അസ്വസ്ഥതകൾ കുറവായിരിക്കും ഇതിന് കാരണം. ചില ആളുകൾക്ക് അത് എളുപ്പമായി തോന്നിയേക്കാം. പ്രതിഫലം ലഭിക്കാത്ത പ്രണയത്തിന് കാരണമെന്താണ്? ഏകപക്ഷീയമായ പ്രണയം പ്രണയത്തിന് തുല്യമാകുന്നതിന് സമാനമായ രീതിയിൽ ആരംഭിക്കാം, എന്നാൽ ഒരാൾക്ക് പരസ്പര ആകർഷണമോ കരുതലോ ഉണ്ടാകില്ല. പ്രതിഫലം ലഭിക്കാത്ത പ്രണയത്തിന്റെ കാരണങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. ഒരു സുഹൃത്തിനോടുള്ള പ്രണയം. വർഷങ്ങളായി നിലനിൽക്കുന്ന ശക്തമായ സൗഹൃദങ്ങളാണ് അടുപ്പമുള്ള വികാരങ്ങൾക്കുള്ള പ്രധാന അവസരങ്ങൾ. ചില ആളുകൾ നല്ല സൗഹൃദം പ്രണയബന്ധങ്ങൾക്ക് ഒരു അടിത്തറയാണെന്ന് വിശ്വസിക്കുന്നു. കാലക്രമേണ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ഒരു സുഹൃത്തിനേക്കാൾ കൂടുതലായി കാണാൻ തുടങ്ങിയേക്കാം. ഒരാളുമായുള്ള നിങ്ങളുടെ അടുപ്പം. ജോലിസ്ഥലത്തോ സ്കൂളിലോ മറ്റെവിടെയെങ്കിലുമോ നിങ്ങൾ പതിവായി പോകുമ്പോൾ ഒരാളെ കൂടുതൽ അറിയുന്തോറും നിങ്ങൾക്ക് അവരോട് വികാരങ്ങൾ ജനിച്ചേക്കാം. പൊതുവായ ഹോബികൾ മൂലമുണ്ടാകുന്ന പ്രണയ താൽപ്പര്യങ്ങൾ. നിങ്ങളുടെ അതേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ തികഞ്ഞ പ്രണയ പങ്കാളിയായി കാണാൻ കഴിയും. സുഹൃത്തുക്കൾക്കിടയിൽ സമ്മിശ്ര സിഗ്നലുകൾ. നിങ്ങളുടെ സൗഹൃദത്തിൽ പ്രണയപരമായ തമാശകളോ ശാരീരികമായ അടുപ്പമോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനെ ഒരു പ്രണയ താൽപ്പര്യമായി നിങ്ങൾ കാണാൻ തുടങ്ങിയേക്കാം. സമ്മിശ്ര സിഗ്നലുകൾ നിങ്ങളെ ഒരാളുമായി പ്രണയത്തിലാക്കില്ല, പക്ഷേ നിങ്ങൾക്ക് ഇതിനകം തന്നെ ആ വ്യക്തി ആകർഷകമായി തോന്നുന്നുവെങ്കിൽ അത് അവരെ പ്രണയപരമായി നോക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ചും അവർ പരസ്പരമുള്ള വികാരം പോലെ പെരുമാറുകയാണെങ്കിൽ.
അസന്തുലിതമായ ആകർഷണ നില. ആകർഷണത്തിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, കൂടുതൽ ആകർഷകമായി കാണപ്പെടുന്ന വ്യക്തിക്ക് അവർ അത്ര ആകർഷകമല്ലാത്തതായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുമായി അടുപ്പം തോന്നണമെന്നില്ല. സുരക്ഷിതമല്ലാത്ത അറ്റാച്ച്മെന്റ് ശൈലി. മനഃശാസ്ത്രത്തിലെ അറ്റാച്ച്മെന്റ് സിദ്ധാന്തമനുസരിച്ച് നിങ്ങൾക്ക് മൂന്ന് അറ്റാച്ച്മെന്റ് ശൈലികളിൽ ഒന്ന് വികസിപ്പിക്കാൻ കഴിയും: സുരക്ഷിതം, ഉത്കണ്ഠ അല്ലെങ്കിൽ ഒഴിവാക്കൽ. വ്യത്യസ്ത അറ്റാച്ച്മെന്റ് ശൈലികളുള്ള മുതിർന്നവർ ദൈനംദിന സാമൂഹിക സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് ഒരു പഠനം പരിശോധിച്ചു. ഉത്കണ്ഠയും ഒഴിവാക്കലും ഉള്ള ആളുകൾക്ക് സുരക്ഷിതരായ പഠന പങ്കാളികളേക്കാൾ മറ്റുള്ളവരുടെ പരിചരണം കുറവാണെന്നും തങ്ങൾക്കൊപ്പമുള്ള ആളുകളോട് അടുപ്പം കുറവാണെന്നും അതിൽ കണ്ടെത്തി. ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്താൻ നിങ്ങൾ പാടുപെടുകയാണെങ്കിൽ, നിങ്ങൾ പ്രതിഫലം ലഭിക്കാത്ത സ്നേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടേക്കാം. തിരിച്ചു കിട്ടാത്ത പ്രണയത്തിന്റെ ഫലങ്ങൾ. ഏകപക്ഷീയമായ സ്നേഹം പോസിറ്റീവ്, നെഗറ്റീവ് വികാരങ്ങൾക്ക് കാരണമാകും. അവയിൽ ചിലത്: ആവേശം, അഭിനിവേശം, മതിമോഹം, കുറഞ്ഞ ആത്മാഭിമാനം, വിഷാദം, ഉത്കണ്ഠ. മൊത്തത്തിൽ ഈ തരത്തിലുള്ള സ്നേഹം വൈകാരികമായി സംതൃപ്തമോ ആരോഗ്യകരമോ അല്ല. അതിനാൽ അതിലൂടെ കടന്നുപോകുമ്പോൾ നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടത് പ്രധാനമാണ്. തിരിച്ചു കിട്ടാത്ത പ്രണയം ഇത്രയധികം വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ട്? പ്രതിഫലം ലഭിക്കാത്ത സ്നേഹം ഒരു സാധാരണ സംഭവമാണ്, പക്ഷേ അത് വേദനയെ യഥാർത്ഥമാകുന്നില്ല. നിങ്ങളുടെ മസ്തിഷ്കം ശാരീരിക വേദനയോട് പ്രതികരിക്കുന്നതുപോലെ തന്നെ നിരസിക്കലിനോടും പ്രതികരിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പരസ്പരവിരുദ്ധമായ സ്നേഹത്തിന്റെ തിരസ്കരണം നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റക്കല്ലെന്ന് അറിയുക. പ്രതിഫലം ലഭിക്കാത്ത സ്നേഹത്തെ മറികടക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിശ്വസ്തനായ ഒരു വ്യക്തിയിൽ നിന്ന് സഹായം ചോദിക്കാൻ മടിക്കരുത്. ഏകപക്ഷീയമായ പ്രണയം മൂലമുള്ള വിഷാദം. പ്രതിഫലം ലഭിക്കാത്ത സ്നേഹം നിങ്ങളെ വിഷാദാവസ്ഥയിലേക്ക് നയിച്ചേക്കാം. നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ഒരു തെറാപ്പിസ്റ്റുമായി സംസാരിക്കുക. സ്വയം ഉപദ്രവിക്കാൻ ആലോചിക്കുന്ന തരത്തിൽ നിങ്ങൾ അസന്തുഷ്ടനാണെങ്കിൽ സഹായത്തിനായി ബന്ധപ്പെടുക. നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലുമോ ആത്മഹത്യയെക്കുറിച്ചോ മാനസികാരോഗ്യത്തെക്കുറിച്ചോ ലഹരിവസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചോ ഉള്ള ചിന്തകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വൈകാരിക ക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ സൗജന്യ പിന്തുണയും തത്സമയ പിന്തുണയും ലഭിക്കുന്നതിന് ദിശ ആയിരത്തി അമ്പത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്യാം. തിരിച്ചു കിട്ടാത്ത പ്രണയത്തെ എങ്ങനെ മറികടക്കാം? തിരിച്ചു കിട്ടാത്ത പ്രണയത്തിൽ നിന്ന് മുക്തി നേടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കാമുകി ഇതിനകം ഒരു സുഹൃത്തായിരുന്നെങ്കിൽ, അവർ നിങ്ങളുടെ വികാരങ്ങൾ നിരസിച്ചെങ്കിൽ, നിങ്ങളുടെ സൗഹൃദം നിലനിർത്താൻ ശ്രമിക്കുന്നതിനുള്ള ചില വഴികൾ ഇതാ. സമയം കൊടുക്കൂ. നിങ്ങളുടെ പ്രണയപ്രഖ്യാപനത്തെ മറികടക്കാൻ നിങ്ങൾക്കും അവർക്കും ഇടം നൽകുക. നിങ്ങൾ തയ്യാറായിക്കഴിഞ്ഞാൽ വീണ്ടും അശ്രദ്ധമായി സംസാരിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ സുഹൃത്തിന് ഉറപ്പു നൽകുക. അവരുടെ വികാരങ്ങൾ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നും സൗഹൃദം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അവരെ അറിയിക്കുക. ആദ്യ സംഭാഷണത്തിനുശേഷം നിരസിക്കലിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പതിവ് ദിനചര്യയിലേക്ക് മടങ്ങുക. നിങ്ങൾക്ക് അവ യാന്ത്രികമായി ഒഴിവാക്കാൻ ശ്രമിക്കാം. എന്നാൽ പ്രഖ്യാപനത്തിന് മുമ്പുള്ളതുപോലെ നിങ്ങൾ പരസ്പരം സംസാരിക്കുകയും കാണുകയും ചെയ്താൽ നിങ്ങളുടെ സൗഹൃദം നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. സൗഹൃദപരമായി കാര്യങ്ങൾ നടത്തുക. മുമ്പ് നിങ്ങളുടെ ബന്ധത്തിന്റെ ഭാഗമായിരുന്നേക്കാവുന്ന ഫ്ലർട്ടിങ്ങുകളോ ലൈംഗിക തമാശകളോ കുറയ്ക്കുക. ഇത് നിങ്ങൾ രണ്ടുപേരും ആശയക്കുഴപ്പത്തിലോ അസ്വസ്ഥയിലോ ആകാതിരിക്കാൻ സഹായിക്കും.
തയ്യാറാകുമ്പോൾ പുതിയ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഒരു പുതിയ പ്രണയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നത് പരസ്പരവിരുദ്ധമായ പ്രണയത്തെക്കുറിച്ചുള്ള അസ്വസ്ഥമായ വികാരങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചേക്കാം. നിരസിക്കലിനെ മറികടക്കാൻ നിങ്ങൾ പാടുപെടുകയാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നേക്കാം. ഗ്രൂപ്പ് ക്രമീകരണങ്ങളിൽ മാത്രം അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നത് സഹായകരമാകും. നിരസിക്കലിനുശേഷം സുഖം പ്രാപിക്കാൻ കുറച്ച് സ്ഥലവും സമയവും ആവശ്യമായി വന്നേക്കാം. നിങ്ങളുടെ സുഹൃത്തിനും ഇടം ആവശ്യമായി വന്നേക്കാം. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങൾ പങ്കുവച്ചതിന് ശേഷം അവർ അകന്നുപോയാൽ അവർക്ക് കുറ്റബോധമോ സങ്കടമോ തോന്നുകയും നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്തേക്കാം. നിങ്ങളുടെ കാമുകനുമായി നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ പോലും തിരിച്ചു ലഭിക്കാത്ത പ്രണയത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഈ തന്ത്രങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. തിരക്കിലായിരിക്കുക. ജോലി അല്ലെങ്കിൽ സ്കൂൾ പ്രവർത്തനങ്ങൾക്കപ്പുറം നിങ്ങളുടെ ഹോബികൾ വീണ്ടും സന്ദർശിക്കുക അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. സ്വയം നിക്ഷേപിക്കുക. പുതിയ എന്തെങ്കിലും പരീക്ഷിച്ചു നോക്കൂ. അത് നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ക്ലാസ്സായാലും അല്ലെങ്കിൽ സമ്മർദ്ദം ഒഴിവാക്കാൻ സഹായിക്കുന്ന ശാരീരിക പ്രവർത്തനമായാലും. നർമ്മം ഒരു പരിഹാരമായി ഉപയോഗിക്കുക. പരസ്പരവിരുദ്ധമായ പ്രണയം നിരസിക്കപ്പെട്ടതിനുശേഷം നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാൻ നർമ്മം എങ്ങനെ സഹായിക്കുമെന്ന് ഒരു പഠനം പരിശോധിച്ചു. നിങ്ങളുടെ ബന്ധങ്ങളുടെ രീതികളെക്കുറിച്ച് ചിന്തിക്കുക. മറ്റൊരു ഡേറ്റിംഗ് ആപ്പ് തുറക്കുന്നതിനു മുമ്പ് ഒരു പങ്കാളിയിൽ നിങ്ങൾ അന്വേഷിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. മുൻ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം എഴുതുക. മുൻകാല വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് ഒരു തെറാപ്പിസ്റ്റിനെ സമീപിക്കാനും കഴിയും. പുതിയ ആളുകളെ കണ്ടുമുട്ടാൻ ശ്രമിക്കുക. നിങ്ങൾ തയ്യാറാകുമ്പോൾ സംസാരിക്കാനോ ഡേറ്റ് ചെയ്യാനോ പുതിയ ആളുകളെ കണ്ടെത്തുന്നത് നിരസിക്കലിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങളെ സഹായിക്കും. ഈ നഷ്ടത്തിൽ ദുഃഖിക്കുന്നത് ശരിയാണെന്ന് ഓർമ്മിക്കുക. നീങ്ങാനും നിങ്ങളുടെ വികാരങ്ങൾ കൈകാര്യം ചെയ്യാനും സമയം നൽകുക. ഒരാളെ എങ്ങനെ നിരസിക്കാം? മറ്റൊരാൾ നിങ്ങളോട് പ്രണയത്തിലാണെങ്കിലും നിങ്ങൾക്ക് അതേ രീതിയിൽ തോന്നുന്നില്ലെങ്കിൽ എന്തു ചെയ്യും? നിങ്ങൾ ഒരു മോശം അവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് മറ്റേ വ്യക്തിയോട് സൗമ്യമായി വിശദീകരിക്കാൻ വഴികളുണ്ട്. ഈ തന്ത്രങ്ങൾ പരീക്ഷിക്കുക. മറ്റേ വ്യക്തിയെ ഒഴിവാക്കരുത്. പ്രതികരണമില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ബന്ധപ്പെടാൻ ശ്രമിച്ചേക്കാം. കാര്യങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യുക. നിങ്ങളുടെ പോയിന്റ് ജനങ്ങളിലെത്തിക്കാൻ ഒരു ടെക്സ്റ്റ് കോളോ ഫോൺ കോളോ മതിയാകണമെന്നില്ല. നേരിട്ട് കാണുന്നതിൽ നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഒരു പിന്തുണാ വ്യക്തിയെ കൊണ്ടുവരിക അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് കാണുക. അനുകമ്പയും സത്യസന്ധതയും പുലർത്തുക. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് പങ്കുവെക്കുക. നിങ്ങൾ നിലവിൽ ആ വ്യക്തിയുമായി സൗഹൃദത്തിലാണെങ്കിൽ സൗഹൃദം തുടരണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുക. തെറ്റായ പ്രതീക്ഷകൾ നൽകരുത്. നിരസിക്കൽ വേദനാജനകമാണ്, പക്ഷേ നിങ്ങൾ അവരുമായി പ്രണയത്തിലല്ലെന്ന് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് രോഗശാന്തി പ്രക്രിയയെ വൈകിപ്പിക്കുകയേ ഉള്ളൂ. ക്ഷമാപണം നടത്തരുത്. നിങ്ങളെ പ്രണയിക്കുന്ന ഒരാളുമായി നിങ്ങൾ പ്രണയത്തിലാകേണ്ടതില്ല. പരസ്പരമുള്ള വികാരമല്ലെങ്കിൽ അത് അങ്ങനെയാകണമെന്നില്ല. ആവശ്യമുള്ളപ്പോൾ പുറത്തുനിന്നുള്ള പിന്തുണ നേടുക. മറ്റേ വ്യക്തിയെ നിരസിക്കുമ്പോഴുള്ള വികാരങ്ങളെ നേരിടാൻ ഒരു തെറാപ്പിസ്റ്റിന് നിങ്ങളെ സഹായിക്കാനാകും. അവരുടെ പെരുമാറ്റം നിങ്ങൾക്ക് സുരക്ഷിതത്വമില്ലെന്ന് തോന്നുകയോ നിങ്ങളെ ഉടനടി അപകടത്തിലാക്കുകയോ ചെയ്താൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക.
ഹെൽപ്പ് ലൈൻ നമ്പറുകളെക്കുറിച്ച് കൂടുതലറിയാൻ ദയവായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണുക. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും വിജയത്തോടൊപ്പം പരാജയങ്ങളും അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.